Hello guys, welcome back. ഇന്നലെ ക്രിസ്മസ് ആയതുകൊണ്ടാണ് വീഡിയോ ഇടാൻ കഴിയാതിരുന്നത്. എനിവേ, ക്രിസ്മസ് ഒക്കെ എല്ലാവരും ആഘോഷിച്ചു എന്ന് കരുതുന്നു. ന്യൂ ഇയർ വരാൻ പോവാണ്. എല്ലാവർക്കും അഡ്വാൻസ്ഡ് ആയിട്ട് ഹാപ്പി ന്യൂ ഇയർ. ഈ വർഷമാണ് ഏറ്റവും അധികം ആളുകൾ നമ്മളെ സപ്പോർട്ട് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും വീഡിയോസൊക്കെ കാണുകയും ചെയ്തത്. സോ ഈ വർഷം നമ്മളെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും വളരെയധികം നന്ദി, സ്നേഹം അറിയിക്കുന്നു. തുടർന്നും നമ്മുടെ വീഡിയോസ് കാണുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത പഹയന്മാർക്ക് അടുത്ത വർഷം ഒരു ഹലാക്കിലെ വർഷമായി തീരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നമുക്ക് കുറച്ച് അപ്ഡേറ്റിലേക്ക് കടക്കാം. അതായത് കഴിഞ്ഞ ദിവസം വീഡിയോ ഇടാൻ പറ്റാത്തതുകൊണ്ട് ചില അപ്ഡേറ്റുകൾ, എക്സ്ക്ലൂസീവായിട്ടുള്ള ചില അപ്ഡേറ്റുകളുണ്ട്. അതുപോലെ തന്നെ നമ്മൾ നിരന്തരമായി ചെയ്തുകൊണ്ടിരിക്കുന്ന ഫാമിലി വ്ലോഗുമായി ബന്ധപ്പെട്ട ചില അപ്ഡേറ്റുകൾ. 2024 തീരുന്നുണ്ട്. പല പഹയന്മാരും ഒരുപക്ഷെ നല്ല നല്ല തീരുമാനങ്ങൾ എടുക്കുന്നു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. വളരെ നല്ല സൈനാണ്. നമ്മൾ തെറ്റിദ്ധരിച്ച ചില ആളുകൾ അവർ സന്മാർഗത്തിന്റെ പാതയിൽ അല്ലെങ്കിൽ തെറ്റിതിരുത്തി മുന്നോട്ട് പോകുന്നു എന്നുള്ള രീതിയിലാണ് അറിയാൻ സാധിക്കുന്നത്. അതിലേറെ പ്രധാനപ്പെട്ട രണ്ട് താരങ്ങൾ ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ സോഷ്യൽ മീഡിയയിൽ ഏറ്റവും അധികം അലയടിച്ച നമ്മുടെ shajithashaji. Shajithashaji അദ്ദേഹത്തിന്റെ തെറ്റ് തിരുത്തി മാപ്പ് പറഞ്ഞ് മുന്നോട്ട് പോകുന്നു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. കുറച്ച് പേര് വീഡിയോസ് ഇട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ പൂർവ്വ കാമുകനായിരുന്ന കട്ടിലും മേശവിരിപ്പും മേശവലിപ്പും ഒക്കെ പലർക്കും ദാനം ചെയ്യുന്ന ഈ പറഞ്ഞ എന്ന് പറയുന്ന പഹയൻ ഓനും മാപ്പ് പറഞ്ഞിരിക്കുകയാണ്. ഷാജിദ ഇവിടെ മാപ്പ് പറഞ്ഞിരിക്കുന്നത് ഈ പറഞ്ഞ മറ്റേ നമ്മൾ നേരത്തെ വീഡിയോ ചെയ്ത ആ ഒരു വീടില്ലാത്ത ഇപ്പം വീട് വെച്ചുകൊണ്ടിരിക്കുന്ന ഫാത്തിമ എന്ന് പറയുന്ന ആ ഒരു സ്ത്രീയോടാണ് മാപ്പ് പറഞ്ഞിരിക്കുന്നത്. നിങ്ങളെ എനിക്കിഷ്ടമാണ്, ദേഷ്യമൊന്നുമില്ല, എന്തെങ്കിലും പറഞ്ഞ് സങ്കടമായിട്ടുണ്ട് എങ്കിൽ പൊരുത്തപ്പെടണം കേട്ടോ എന്നാണ് shajithashaji പറഞ്ഞിരിക്കുന്നത്. ഒരുപക്ഷെ ഒരുപാട് മാറ്റം ഷാജിദ ഷാജിയിൽ കാണുന്നു. ഈ വാക്കുകൾ കണ്ടിട്ട് എനിക്ക് തോന്നുന്നത് ഇനി അങ്ങോട്ട് 2025-ലോട്ട് കടക്കുമ്പോൾ ഒരു സന്മാർഗത്തിന്റെ പാതയിൽ അല്ലെങ്കിൽ നല്ലൊരു കുട്ടിയായി മാറാനുള്ള ഒരു തയ്യാറെടുപ്പാണോ എന്ന് ഞാൻ ചിന്തിക്കുകയാണ്. എനിവേ, നമുക്ക് കാത്തിരുന്ന് കാണാം. പിന്നെയുള്ളത് റൌഫ് എന്ന് പറയുന്ന പഹയനാണ്. ഓനെക്കുറിച്ച് വളരെ മോശം അഭിപ്രായമായിരുന്നു പരക്കെ. എന്നാൽ ഓനും ഓന്റെ തീരുമാനങ്ങൾ പലതും മാറ്റിയിരിക്കുന്നു.
ഇപ്പം എല്ലാവരുടെ പ്രശ്നവും കഴിഞ്ഞ് എല്ലാ സത്യവും പുറത്ത് വന്ന് ഇനി ഇവിടെ വെച്ച് എല്ലാവരും നിർത്തിക്കാളി, ഞാൻ നിർത്തിന്. ചെറുതും വലുതുമായിട്ടുള്ള ദോഷങ്ങളോ വാക്കുകളോ എന്തെങ്കിലും വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എല്ലാവരും പൊരുത്തപ്പെടുക. മനസ്സിലായില്ലേ? എല്ലാവരും പൊരുത്തപ്പെടുക, അത്രേ പറയാനുള്ളൂ.
വിങ്ങി പൊട്ടിക്കൊണ്ടാണ് പറയുന്നതെങ്കിലും ഈ ഒരു കേസിൽ നഷ്ടക്കച്ചവടമായിരുന്നു പഹയന്. അതായത് 4,10,000 രൂപ നഷ്ടമായി 3 ലക്ഷം ജസ്നയ്ക്ക് കൊടുത്തെന്ന് പറയുന്നു. അതുപോലെ തന്നെ കട്ടിലും കിടക്കയും മേശവിലിപ്പും ഇഡലിക്കുട്ടവും അടക്കം കൊടുത്തെന്ന് പറയുന്നു. ഷാജിദയ്ക്ക് ഈ പറഞ്ഞ 1,38,000 റുപ്യ കൊടുത്തെന്ന് പറയുന്നു. അതെല്ലാം ഉപേക്ഷിച്ച് അതെല്ലാം പോട്ടെ, വെള്ളത്തിൽ വരച്ച വര പോലായെന്ന് ചിന്തിച്ചുകൊണ്ട് ഓൻ എല്ലാവരോടും മാപ്പ് പറഞ്ഞിരിക്കുകയാണ്. എല്ലാവരും ഓനോട് പൊരുത്തപ്പെടണം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഓനും എനിക്ക് തോന്നുന്നു 2025-ലോട്ട് കടക്കുമ്പോൾ പുതിയൊരു മനുഷ്യനായി, പുതിയൊരു റഹൂഫായി, നല്ല ഈമാനുള്ളൊരു മനുഷ്യനായി മാറാനുള്ള തയ്യാറെടുപ്പാണോ എന്ന് തോന്നിപ്പോവുകയാണ്. എന്തായാലും നല്ല കാര്യം തന്നെ. അടുത്ത വർഷമെങ്കിലും നല്ലൊരു മനുഷ്യനായി രൂപാന്തരപ്പെടാൻ എനിക്ക് സാധിക്കട്ടെ എന്ന് ആശംസിക്കാം. പിന്നെ നമുക്ക് ഫാമിലി ബ്ലോഗിന്റെ വലിയ അപ്ഡേറ്റ് നോക്കുകയാണെങ്കിൽ ttfamily ടി ടി ഫാമിലിയെ സംബന്ധിച്ച് പ്രസവമായിട്ടില്ല. പ്രസവമാകാനുള്ള തയ്യാറെടുപ്പുകളാണ്. സ്കാനിങ്ങിന്റെ ഡീറ്റെയിൽസുകളാണ് ഇപ്പോഴും കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അത് വളരെ സമഗ്രമായി ഒലിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നു. വളരെ ക്ഷമയോടുകൂടി എല്ലാ പഹയന്മാരും വീഡിയോസ് ഇങ്ങനെ കാത്തിരുന്ന് കണ്ട് എൻജോയ് ചെയ്യുകയാണ്.
അതുപോലെ തന്നെ മറ്റു രണ്ട് പഹയന്മാർ ഈ വർഷം ഏറ്റവും അധികം സോഷ്യൽ മീഡിയയിൽ ചർച്ച ചെയ്ത പ്രവീണും പ്രണവും. അതുപോലെ അവസ്ഥ ഫാൻസിനെ സംബന്ധിച്ച് പരിതാപകരമാണ്. ഇന്നലെ ഓന്റെ വീടിന്റെ പാലുകാച്ച്, അതായത് പുതിയ വീടിന്റെ പാലുകാച്ച് കഴിഞ്ഞു എന്നുള്ള വീഡിയോ കണ്ടു. അതായത് ഇവർ പിരിഞ്ഞ സമയത്ത് കാറിലിരുന്നിട്ട് ഇതേപോലെ നമ്മൾ എങ്ങോട്ട് പോകും, ഞമ്മക്ക് എവിടെയെങ്കിലും കയറിപ്പോകാൻ പറ്റൂ, നമ്മുടെ കയ്യിൽ ഒന്നുമില്ല എന്നൊക്കെ പറഞ്ഞ പഹയന്മാർ ഇപ്പൊ ഏതാണ്ട് 50-60 ലക്ഷം രൂപ മുടക്കിയിട്ടുണ്ട്. നല്ല സത്യസന്ധരായ കള്ളം പറയാത്ത ഈമാനുള്ള പഹയന്മാരാണെന്നാണ് തോന്നുന്നത് ഞമ്മക്ക്. അതിൽ തന്നെയുള്ള കൊച്ചു എന്ന് പറയുന്ന പഹയൻ പുതിയ വണ്ടി എടുക്കാൻ പോകുന്നു. പുതിയ വണ്ടി എടുക്കുന്ന വീഡിയോ ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഫ്രോങ്സ് ആണ്, ഗ്രാൻഡ് വിറ്റാരയാണ്, ലാൻഡ് ക്രൂയിസർ ആണ് എന്നൊക്കെയുള്ള ആശയക്കുഴപ്പത്തിലാണ് ഓരോ പഹയന്മാരും. ബലാനോ മറ്റേ പഹയൻ എടുത്തുകൊണ്ട് പോയത് കൊണ്ട് കൊച്ചു എടുക്കാൻ വേണ്ടി നിർബന്ധിതനായതാണ്. അതുകൊണ്ട് ഫ്രോങ്സ് എടുക്കുന്നതെന്നാണ് പറയുന്നത്. നമ്മുടെ ഈ വണ്ടിയും ഫ്രോങ്സ് ആട്ടോ, നല്ല വണ്ടിയാണ്. ഫ്രോങ്സിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഏത് സൈഡിൽ നോക്കിയാലും സ്റ്റണ്ണിങ് ലുക്കാണ്. അതാണ് ഈ ഫ്രോങ്സിന്റെ ഒരു പ്രത്യേകതയായിട്ട് എനിക്ക് തോന്നിയത്. നല്ല വണ്ടിയാണ്. പിന്നെ നമ്മൾ ചർച്ച ചെയ്ത മറ്റ് ഫാമിലി ബ്ലോഗേഴ്സ് പഹയന്മാരായ ഡാനീസ് ഡേയ്സ് തൊട്ട് അങ്ങോട്ടുള്ള ആളുകളെല്ലാം പ്രസവവുമായി ബന്ധപ്പെട്ട തിരക്കിലാണ്. ഇനി ഏറ്റവും ദുഃഖകരമായ കാര്യം, ഈ വർഷം ഇനി ഒരു പ്രസവം കാണാനുള്ള ഭാഗ്യം നമുക്കില്ല എന്നുള്ളതാണ്. ഡേറ്റ് ആയ പഹയത്തികളൊന്നും നിലവിലില്ല. ഈ വർഷം ഒരു പ്രസവം കാണാനുള്ള ഒരു ആഗ്രഹം ഫാമിലി ബ്ലോഗിന് അഡിക്റ്റ് ആയിട്ടുള്ള സൈക്കോകൾ വെച്ച് പുലർത്തേണ്ട നിങ്ങളുടെ വ്യാമോഹം മാത്രമാണ്. ഈ വർഷം ആരും പ്രസവിക്കാൻ ചാൻസ് ഇല്ല. എന്നാൽ ഒന്ന് രണ്ട് പേരെങ്കിലും ഈ വരുന്ന ദിവസങ്ങളിൽ, അതായത് 2024-ൽ തന്നെ പ്രഗ്നൻസി റിവീൽ ചെയ്യാനുള്ള ഒരു ചാൻസ് ഞാൻ കാണുന്നുണ്ട്. സോ തീർച്ചയായും ഫാമിലി ബ്ലോഗിന് അഡിക്റ്റ് ആയിട്ടുള്ള സൈക്കോകളെ സംബന്ധിച്ച് അത് വലിയൊരു സന്തോഷകരമായ കാര്യം തന്നെയാണ്. സോ ഇത്രയും അപ്ഡേറ്റുകളാണ് ഫാമിലി ബ്ലോഗിന് അഡിക്റ്റ് ആയിട്ടുള്ള ഏറ്റവും അധികം ചർച്ച ചെയ്യപ്പെട്ട ആൾക്കാരെ കുറിച്ച് നമുക്ക് സോഷ്യൽ മീഡിയയിൽ 2024 തീരാൻ പോകുന്ന ഈ അവസരത്തിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. എനിവേ, അടുത്ത വർഷം പൊതുവെ ഫാമിലി ബ്ലോഗേഴ്സിന് വലിയ രീതിയിലൊരു മുന്നേറ്റമാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഒരു പഹയൻ കല്യാണം കഴിക്കാൻ ഒരുങ്ങിയിരിക്കുകയാണ്. ഏതാണ് ആ പഹയൻ? ഒരുപാട് പേര് ഈ പഹയനെ കുറിച്ച് വിമർശിച്ചു, പെണ്ണ് കിട്ടില്ല പെണ്ണ് കിട്ടില്ല എന്നൊക്കെ പറഞ്ഞ് വിമർശിച്ചെങ്കിലും ആ പഹയൻ, അതായത് ഏത് പെണ്ണിനെ ഒരു നിമിഷം കൊണ്ട് വീഴ്ത്തി തന്റെ റൂമിൽ കൊണ്ടുവരാൻ ശേഷിയുള്ള ഒരു പഹയനാണെന്ന് പണ്ട് ഈ പഹയൻ തന്നെ ഓനെക്കുറിച്ച് പറഞ്ഞു എന്ന് ജാസ്മിനോ മറ്റോ പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഇനി ആ പഹയന്റെ കല്യാണമായിരിക്കുന്നു.
അങ്ങനെ ഫൈനലി it happened. Yes, എന്റെ കല്യാണമായിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ശരിക്കും ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യണമോ വേണ്ടോ എന്നുള്ളത് ഞാൻ 100 വട്ടം ആലോചിച്ച് നോക്കി. പിന്നെ കരുതി എന്റെ കല്യാണം എന്റെ സബ്സ്ക്രൈബേഴ്സ് വേറെ ഏതെങ്കിലും വഴിയിലൂടെ അറിയുന്നതിനും ഭേദം ഞാൻ തന്നെ പറഞ്ഞറിയുന്നതല്ലേ എന്നുള്ളത്. അങ്ങനെയാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാമെന്ന് വെക്കുന്നത്. എന്തായാലും ഈ വരുന്ന ഞായറാഴ്ചയാണ് എന്റെ കല്യാണം വരുന്നത്. അത് നിങ്ങൾ അറിയിക്കണമെന്ന് തോന്നി. പിന്നെ കല്യാണവുമായി ബന്ധപ്പെട്ടുള്ള കൂടുതൽ വിവരങ്ങൾ വരും ദിവസങ്ങളിൽ വേണമെങ്കിൽ ഡിസ്ക്ലോസ് ചെയ്യാം. എന്തായാലും ഞാനിതൊക്കെ പറയുമ്പോൾ പലർക്കും പറയാനുണ്ടാകില്ല, ഇനി അങ്ങോട്ട് ഫാമിലി വ്ളോഗ് തുടങ്ങി വരസാലോ എന്നുള്ളത്. ഒരിക്കലും ഇല്ല. ഉള്ള എല്ലാ ഫാമിലി വ്ളോഗേഴ്സിനും ട്രോളി ജീവിക്കുന്ന ഞാൻ തന്നെ ഒരു ഫാമിലി വ്ളോഗ് തുടങ്ങിയ അവസ്ഥകളൊന്നും ആലോചിച്ച് നോക്കി. എന്തായാലും അതൊന്നും സംഭവിക്കില്ല. എന്തായാലും
100% ഞമ്മക്കുറപ്പാണ് ഓന്റെ പോക്ക് ഫാമിലി വ്ലോഗിലോട്ട് തന്നാണ്. ഒരു പ്രസവ വ്ലോഗറായി ഓൻ മാറുന്ന കാലം വിദൂരമല്ല. പ്രഗ്നൻസി കിറ്റും പിടിച്ചുകൊണ്ടിരിക്കുന്ന പഹയനായ കേസിനെ 2025-ൽ നമുക്ക് എല്ലാവർക്കും കാണാൻ സാധിക്കുമെന്ന ആശംസയോട് കൂടി നിർത്തുന്നു. ഇനി ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം കമന്റായി രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. അഡ്വാൻസ് ആയിട്ട് എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ. മറ്റൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം. ബൈ.